മലപ്പുറം ജില്ല രൂപീകരിക്കുന്ന ഘട്ടത്തിൽ മലപ്പുറം ജില്ലക്കെതിരായ വലിയ പ്രതിഷേധം ഉയർന്നു വന്നു. ആ പ്രതിഷേധത്തിന്റെ നേതൃത്വം ഒരു ഭാഗത്ത് ജനസംഘമായിരുന്നു. ഒരുപക്ഷെ അവിശ്വസനീയമായി തോന്നാം, ശ്രീ കേളപ്പൻ അന്ന് ജനസംഘത്തോടൊപ്പം ചേർന്നു എന്ന് തോന്നിപ്പിക്കും വിധം ആ സമരത്തിന്റെ മുന്നിൽ നിന്നു. അദ്ദേഹമാണ് ആദ്യമായി മാപ്പിളസ്ഥാൻ എന്നൊരു വാക്ക് ഉപയോഗിച്ചു. AKG അന്ന് കേളപ്പനൊരു കത്തയക്കുന്നുണ്ട്. ആ കത്തിൽ അദ്ദേഹം പറയുന്നു, നിങ്ങൾ എന്തുകൊണ്ട് ഇന്ത്യയിൽ ഹിന്ദുക്കൾ ഭൂരിപക്ഷമായ ജില്ലകളെ ഹിന്ദുസ്ഥാൻ എന്ന് വിളിക്കുന്നില്ല? നിങ്ങൾ എന്തുകൊണ്ട് ഇന്ത്യയിൽ ക്രിസ്ത്യാനികൾ ഭൂരിപക്ഷമായ ജില്ലയെ ക്രിസ്ത്യാനിസ്ഥാൻ എന്ന് വിളിക്കുന്നില്ല? നിങ്ങൾ എന്തുകൊണ്ട് മലപ്പുറത്തെ മാപ്പിളസ്ഥാൻ എന്ന് വിളിക്കുന്നു? അങ്ങയുടെ ആരാധകനായി, ശിഷ്യനായി, കുഞ്ഞനിയനായി ഇത്രകാലം നിന്നതിൽ ഞാൻ ലജ്ജിക്കുന്നു എന്ന് കേളപ്പനോട് AKG പറയുന്നുണ്ട്. പക്ഷേ നിർഭാഗ്യകരമായ മറ്റൊരു വസ്തുത, അന്ന് കോൺഗ്രസും ആ നിലപാട് സ്വീകരിച്ചു എന്നതാണ്. കോൺഗ്രസും മലപ്പുറം ജില്ല രൂപീകരിക്കാൻ പാടില്ല എന്ന നിലപാട് സ്വീകരിക്കുകയും ഈ മൺമറഞ്ഞു പോയ ബഹുമാന്യനായ ശ്രീ ആര്യാടൻ മുഹമ്മദിന്റെ നേതൃത്വത്തിൽ മലപ്പുറം ജില്ലാ വിരുദ്ധ ജാഥ തന്നെ അന്ന് സംഘടിപ്പിക്കുകയും ചെയ്തു. മുസ്ലിം ലീഗ് പക്ഷെ അന്ന് ഗവൺമെന്റിന്റെ ഭാഗമായിരുന്നു. മുസ്ലിം ലീഗ് മലപ്പുറം ജില്ല രൂപീകരിക്കണം എന്ന നിലപാട് തന്നെ സ്വീകരിച്ചു. ഞാൻ ഈ കാര്യം പറഞ്ഞത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു വിമർശനം എന്ന നിലയിൽ ഉന്നയിക്കാനല്ല, മറിച്ച് അതൊരു പക്ഷേ മതപരമായ ഒരു സ്പർദ്ധയായി, ശത്രുതയായി ആളിപ്പടരുമായിരുന്ന ഒരു അന്തരീക്ഷം ഉണ്ടായിട്ടും കോൺഗ്രസ് ഉൾപ്പെടെ നിർഭാഗ്യകരമായ ഒരു നിലപാട് സ്വീകരിച്ചിട്ടും കേരളം ആ അപകടത്തിലേക്ക് വീണുപോയി.